ചർച്ച് ഓഫ് ഗോഡിന്റെ കേരള സ്റ്റേറ്റ് ജനറൽ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹമായി പൂർത്തീകരിപ്പാൻ കർത്താവ് കൃപ നൽകി. ദൈവമക്കളുടെ സാന്നിധ്യം കൊണ്ടും ശുശ്രൂഷയിലും ആത്മപകർച്ചയിലും എല്ലാ നിലകളിലും മുൻ വർഷങ്ങളിലേക്കാൾ ഏറ്റവും അനുഗ്രഹമായിട്ട് ഈ വർഷത്തെ കൺവെൻഷനെ ദൈവം മാനിപ്പാനിടയായി. സകല മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു. ദൈവം എത്രത്തോളം നടത്തി, ഇനിയും ദൈവസഭയെ ഓരോ നിലകളിൽ ആദരിക്കേണ്ടതിനായിട്ട് കർത്താവ് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം സഹായിക്കട്ടെ. സ്തോത്രം.
ചർച്ച് ഓഫ് ഗോഡിന്റെ 103-ാമത് ജനറൽ കൺവെൻഷൻ ഏറ്റവും ഭംഗിയായി പരിസമാപിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ഈടുറ്റ പ്രസംഗങ്ങള്, വൻ ജനപങ്കാളിത്തം, അനുഗ്രഹിക്കപ്പെട്ട ഗാന ശുശ്രൂഷ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ദൈവമക്കളുടെ സഹകരണം എല്ലാം കൊണ്ടും ഈ പ്രാവശ്യത്തെ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടന്നു. ചർച്ച് ഓഫ് ഗോഡിന്റെ ഓവർസിയർ പാസ്റ്റർ വൈറജി ശക്തമായ നേതൃത്വം ഈ പ്രാവശ്യത്തെ കൺവെൻഷന് കൊടുത്തു. വിശ്വാസ സമൂഹത്തിന് വേണ്ടി ബ്രദർ ജോസഫ് മറ്റത്തുകാല, ശുശ്രൂഷകന്മാർക്ക് വേണ്ടി കൗൺസിൽ സെക്രട്ടറി പാസ്റ്റർ സാംകുട്ടി മാത്യു തുടങ്ങിയുള്ള ദൈവദാസന്മാർ എല്ലാ ക്രമീകരണങ്ങളിലും ഉത്സാഹത്തോടെ ചെയ്തതുകൊണ്ട് വളരെ ഭംഗിയായി പതിനായിരക്കണക്കിന് ജനത്തിന് ഭക്ഷണം കൊടുക്കുവാനും തിരുമേശയിൽ പതിനായിരക്കണക്കിന് ജനം സംബന്ധിക്കുവാനും ചർച്ച് ഓഫ് ഗോഡിന്റെ ചരിത്രത്തിലെ ഒരു നല്ല കൺവെൻഷനായി ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ജനറൽ കൺവെൻഷൻ സമാപിക്കുവാൻ ഇടയായി തീർന്നു. ഡെയിലി മന്ന യൂട്യൂബ് ചാനലിലുമുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
നമ്മുടെ 103-ാമത് ജനറൽ കൺവെൻഷൻ ഏറെ അനുഗ്രഹത്തോടെ സമാപിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ആദ്യോടന്തം പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം ജനം അനുഭവിച്ചറിഞ്ഞു. ഏറ്റവും ആഴമായ വചന സന്ദേശങ്ങൾ ഈ പന്തലിൽ മുഴങ്ങി. എല്ലാ വർഷത്തേക്കാളും ജനപങ്കാളിത്തം കൊണ്ട്, ക്രമീകരണങ്ങൾ കൊണ്ട് ഏറ്റവും അനുഗ്രഹമായിരുന്ന ഒരു കൺവെൻഷനാണ് ഇപ്പോൾ സമാപിച്ചിരിക്കുന്നത്. എല്ലാ ക്രമീകരണങ്ങളിലും ദൈവ സാന്നിധ്യമുണ്ടായിരുന്നു. കടന്നു വന്ന ജനം എല്ലാ നിലകളിലും വളരെ അനുഗ്രഹിക്കപ്പെട്ടവരായി മടങ്ങുവാൻ ദൈവം കൃപ ചെയ്തു. ഇവിടുത്തെ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണ ക്രമീകരണങ്ങൾ, താമസ സൗകര്യങ്ങൾ, സീറ്റിംഗ് ക്രമീകരണങ്ങൾ, പന്തലിൻ്റെ സൗകര്യങ്ങൾ എല്ലാം മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ ക്രമീകൃതമായ നിലയിൽ ചെയ്യുവാൻ ദൈവം സഹായിച്ചു. സഹകരിച്ച, പ്രാർത്ഥിച്ച, പിന്തുണച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവസഭാ സമൂഹത്തിൻ്റെ പേരിൽ ഹൃദയപൂർവ്വമായ നന്ദി അർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.
ദൈവകൃപയാൽ തിങ്കളാഴ്ച ആരംഭിച്ച കൺവെൻഷൻ ഏറ്റവും മനോഹരമായ നിലയിൽ അവസാനിപ്പിക്കുവാൻ ദൈവം സഹായിച്ചു. എല്ലാ മീറ്റിങ്ങുകളിലും വ്യത്യസ്തമായ ദൈവിക സന്ദേശങ്ങൾ, ഓരോ ദൈവദാസന്മാർക്കും കൊടുത്തിരുന്ന വിഷയത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ നന്നായി ദൈവവചനം സംസാരിച്ചു. അതൊക്കെ കടന്നു വന്ന ജനത്തിന് വളരെ പ്രതീക്ഷയും പ്രയോജനകരവുമായി തീർന്നു. അതുകൊണ്ട് ഓരോ ദിവസവും തിരക്ക് കൂടിക്കൂടി വന്നു. എല്ലാ ക്രമീകരണങ്ങളും വളരെ നന്നായിരുന്നു. ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് ഓവർസിയർ അതിനൊക്കെ നേതൃത്വം കൊടുത്തു. ഞങ്ങൾക്കെല്ലാം ഓരോ നിർദ്ദേശങ്ങൾ നൽകി. ദൈവത്തിൻ്റെ കരുണയാലും അനേകരുടെ പ്രാർത്ഥനയാലും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണത്താലും യാതൊരു പ്രയാസങ്ങളുണ്ടാതെ ഭക്ഷണശാലയുൾപ്പെടെ എല്ലാ മേഖലയിലും വളരെ നന്നായി നടക്കാൻ കർത്താവ് സഹായിച്ചു. സർവ്വമഹത്വവും ദൈവത്തിന്.
ഇത്തവണത്തെ നമ്മുടെ കൺവെൻഷൻ്റെ ഫണ്ട് കാര്യങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം ശരിയായോ?
ഈ കഴിഞ്ഞ വർഷങ്ങൾ നടന്നതുപോലെ തന്നെ ഈ വർഷവും ഒരു പ്രത്യേക ഫണ്ട് പിരിവൊന്നും നടത്തിയില്ല. എല്ലാം ദൈവത്തിൻ്റെ മക്കളും ദൈവദാസന്മാരും സഭകളും നൽകിയ സാമ്പത്തിക നന്മകൾ കൊണ്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത്. ഇതുവരെയും ദൈവം ജയകരമായി നടത്തി. എല്ലാ വർഷവും ഒരു മിച്ചം വരുന്നത് പോലെ ഈ വർഷവും അങ്ങനെ വരുമെന്നുള്ള വിശ്വാസത്തിലാണ്. ഇനിയും ദൈവമക്കൾ സഹകരിക്കും. അതിനുള്ള മനസ്സ് ദൈവമക്കൾക്കുണ്ട്. കൃപയാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. പൊതുവിലൊരു പിരിവോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ആ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരും ദൈവമക്കളുമാണ് ചർച്ചക്കോടിലുള്ളത്.
103-ാമത് ജനറൽ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടക്കുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കി. വലിയ ജനപങ്കാളിത്തമായിരുന്നു. എല്ലാ നിലയിലും ആത്മീയ ശുശ്രൂഷകൾ അനുഭവിപ്പാനായിട്ട് സർവശക്തനായ ദൈവം ഇടവരുത്തി. ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് ഓവർസിയർ വൈറജി പാസ്റ്റർ അവറുകളുടെ നേതൃത്വത്തിൽ ഏറ്റവും ശക്തമായ ഒരു കൺവെൻഷനായിരുന്നു നടന്നത്. വലിയ ദൈവസ്നേഹത്തിലും ദൈവകൃപയിലുമായിരുന്നു. കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ആ സന്ദേശം ഊട്ടി ഉറപ്പിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം ഇടവരുത്തി. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. Amen.
Church of God Kerala state 103-ാമത് ജനറൽ convention ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പര്യവസാനിക്കാനിടയായി തീർന്നു. ഒത്തിരി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഒരു കൺവെൻഷനായിരുന്നു ചർച്ച് ഓഫ് ഗോഡിന്റെ 103-ാമത് ജനറൽ കൺവെൻഷൻ. ഇതിൻ്റെ ആദ്യോടന്തം കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. തുടർന്നും ചർച്ച് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ തിങ്കളാഴ്ച ബഹുമാന്യനായ സ്റ്റേറ്റ് ഓവർസിയർ പാസ്റ്റർ വൈറജി അവർ പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്ത വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കൺവെൻഷനായിരുന്നു. എല്ലാ അർത്ഥങ്ങളിലും ജനപങ്കാളിത്തത്തിലും വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെട്ട ഗാന ശുശ്രൂഷയും ഈ കൺവെൻഷന്റെ വിജയത്തിന് ഒരു അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പാർക്കിങ്ങിന്റെ കാര്യത്തിലും അക്കോമഡേഷന്റെ കാര്യത്തിലും ഭക്ഷണ ക്രമീകരണത്തിലുമൊക്കെ സിസ്റ്റമാറ്റിക്കലായിട്ട് കാര്യങ്ങൾ ക്രമീകരിപ്പാൻ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. സ്വദേശത്തും വിദേശത്തുമുള്ള നൂറുകണക്കിന് ദൈവദാസന്മാരുടെ സാന്നിധ്യം വളരെ സജീവമായിരുന്നു.
പ്രത്യേകിച്ച് മറ്റെക്കാലത്തെക്കാളിലും വിദേശത്തുള്ള ദൈവസഭയുടെ അരുമസന്താനങ്ങൾക്ക് രാത്രികാലങ്ങളിലും പകൽവേളകളിലും ദൈവവചനം ശുശ്രൂഷിപ്പാനുള്ള അവസരങ്ങളെ നേതൃത്വം ഒരുക്കി കൊടുത്തത് ഒരു വളരെ അനുഗ്രഹമായി തീർന്നു. മാത്രമല്ല, ഭാവിയിൽ ദൈവസഭയുടെ അരുമസന്താനങ്ങൾക്ക് വിവിധ സ്റ്റേജുകളിൽ ദൈവവചനം അസന്നിഗ്ധമായി പ്രസ്താവിക്കുവാനുള്ള, പ്രസംഗിക്കുവാനുള്ള ഒരു എക്സ്പീരിയൻസ് കൂടെ അവർക്ക് ലഭിക്കാനിടയായിത്തീർന്നു എന്നുള്ള ശ്രദ്ധേയമാണ്. പതിനായിരക്കണക്കിന് ദൈവമക്കൾ, ദൈവദാസന്മാർ, ചർച്ച് ഓഫ് ഗോഡിന്റെ മാത്രമല്ല വിവിധ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളിലെ ദൈവമക്കളും ദൈവദാസന്മാരും ഒക്കെ ഈ കൺവെൻഷൻ ഗ്രൗണ്ടിൽ വന്ന് വളരെ ശാന്തമായി ദൈവവചനം കേൾക്കുവാനുള്ള അവസരങ്ങൾ ലഭിച്ചു.
ഈ വർഷത്തെ നമ്മുടെ 103-ാമത് ജനറൽ കൺവെൻഷനിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടന്നു. ഏറ്റവും വളരെ പ്രത്യേകത എന്ന് പറയുന്നത് തിങ്കളാഴ്ച മുതൽ തുടങ്ങിയ ദിവസം മുതൽ സാധാരണ എല്ലാ വർഷങ്ങളിൽ വരുന്നതിനേക്കാട്ടിൽ ഒരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടതായ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ആ തുടക്കം മുതലുള്ള ദിവസങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ കഴിയും, ഈ പന്തലിൻ്റെ ഏതാണ്ട് നല്ല ഭാഗവും വളരെ വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് തന്നെ ആണ് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ശനിയാഴ്ചയൊക്കെ, വെള്ളി ശനിയൊക്കെ ദിവസങ്ങളിൽ തന്നെ ഞാൻ മുമ്പേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെസ്സിലാണെങ്കിലും നല്ലൊരു വന്നവർക്കെല്ലാം നമ്മൾ ഫുഡെല്ലാം കൊടുത്തു. വളരെ സന്തോഷകരമായ നിലയിലാണ് ഈ പിന്നെ 103-ാമത് ജനറൽ കൺവെൻഷൻ അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും ദൈവം ഈ കൺവെൻഷനെ അനുഗ്രഹിച്ചു എന്ന് തന്നെ പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു.
നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ 103-ാമത് ജനറൽ കൺവെൻഷൻ വളരെ അനുഗ്രഹമായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. തീമാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. അതെല്ലാവരും പ്രസൻറ്റ് ചെയ്തു നന്നായിട്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജായിരുന്നു. ആളുകൾ നല്ല ഉത്സാഹത്തിലാണ്. നല്ല ഉത്സാഹത്തിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ മെസ്സേജ് കഴിഞ്ഞതിന് ശേഷം കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ചിന്ത നന്നായിട്ട് ഹൃദയത്തിലുണ്ടായിട്ടുണ്ട്. നല്ലൊരു സന്ദേശങ്ങളായിരുന്നു. മാത്രമല്ല ആ തീം വളരെ ബെസ്റ്റായിരുന്നു. ഓവർസീറെ അഭിനന്ദിക്കുന്നു. All the best.
Boss, praise Lord. ഇത്തവണത്തെ നിങ്ങളുടെ സംഗീത ശുശ്രൂഷ വളരെ അനുഗ്രഹമായിരുന്നു. നിങ്ങളെങ്ങനെയാണ് ട്രെയിൻ ചെയ്ത കാര്യങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കൊന്ന് പങ്കുവെക്കാം?
ക്രൈസ്തോട് എല്ലാ പ്രിയപ്പെട്ടവരും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ദൈവകൃപയാൽ 103-ാമത് ചർച്ച് ഓഫ് ഗോഡിൻ്റെ ജനറൽ കൺവെൻഷൻ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടക്കുവാൻ ദൈവം സഹായിച്ചു. പ്രത്യേകിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്വം കൊയറിൻ്റെ ആയിരുന്നു. കൃപയാൽ അത് ഭംഗിയായി ചെയ്തെടുക്കുവാൻ ദൈവം സഹായിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് കേട്ട ജനത്തിൻ്റെ നടുവിൽ നിന്നൊക്കെ നല്ല അഭിപ്രായങ്ങളും അവർക്ക് അനുഗ്രഹമായിരുന്നു ഒക്കെ കേൾക്കുവാൻ ദൈവം സഹായിച്ചു. ചില നാളുകളുടെ പരിശ്രമത്തിന് ഫലമായിട്ടാണത് സംഭവിച്ചത്. പരിശ്രമങ്ങൾക്കപ്പുറമായി ദൈവത്തിൻ്റെ സഹായം, കൃപ, സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നു. അതിനാലാണ് അത് ജനത്തിന് അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എല്ലാം ദൈവത്തിൻ്റെ കൃപയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ഇത്തവണ എത്ര നാളത്തെ പരിശ്രമം ഉണ്ടായിരുന്നു, ട്രെയിനിങ് ഉണ്ടായിരുന്നു, പരിശീലനം ഉണ്ടായിരുന്നു പറയാമോ?
ഞങ്ങൾ ഒരു 3 മാസത്തിലധികമായിട്ടുള്ള ട്രെയിനിങ് എല്ലാ വർഷത്തെയും കൺവെൻഷൻ്റെ കൊയറുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. ഈ വർഷം അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 3 വർഷത്തിലധികമായിട്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്രത്തോളം അനുഗ്രഹമായിട്ട് കൊയർ നടക്കാൻ ദൈവം സഹായിച്ചത്.
ബോസ, മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരു ആത്മീയ അന്തരീക്ഷം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലുള്ള പ്രാർത്ഥന അങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ എന്ന് പറയുമോ?
അത് നിശ്ചയമായിട്ടും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം കൊടുക്കുമായിരുന്നു. പിന്നെ ഓരോ മീറ്റിങ്ങുകൾക്കും ദൈവസാന്നിധ്യം അനുഭവിക്കുക എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. കടന്നു വരുന്ന ജനത്തെ സംബന്ധിച്ചും ശുശ്രൂഷിക്കുന്നവരെ സംബന്ധിച്ചുമൊക്കെ പല ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ദൈവം സഹായിച്ചു, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ദൈവത്തിന് അങ്ങനെ കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുവാൻ ഞങ്ങളോട് ദയ തോന്നി എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല.
ശരി, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവം ഇനിയും മേലിൽ അനുഗ്രഹിക്കട്ടെ.
Thank you, thank you.
ദൈവസഭയുടെ 103-ാമത് കൺവെൻഷൻ ഇത്രത്തോളം അനുഗ്രഹകരമായിട്ട് പൂർത്തീകരിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. നാളിതുവരെയും കർത്താവിൻ്റെ കൃപ ദൈവസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്നു. 103-ാമത്തെ കൺവെൻഷൻ ഇത്രത്തോളം അനുഗ്രഹമായി തീരുവാൻ കർത്താവ് കൃപ ചെയ്ത് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകാൽ സഭാ നേതൃത്വം, എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന, ലീഡർഷിപ്പ്, സഹകരണം എല്ലാം ഇതിൻ്റെ കാരണമായി തീരുന്നു. ഇത്രത്തോളം ഈ ക്രമീകരണങ്ങൾ, അതിൻ്റെ ശുശ്രൂഷകൾ, ഒട്ടനവധി അനുഗ്രഹിക്കപ്പെട്ട ദേവദാസന്മാരുടെ ശുശ്രൂഷകൾ, മെസ്സേജുകളൊക്കെ കേൾക്കുവാൻ നമുക്കിടയായി. ഒരു പതിവിലും വിപരീതമായിട്ട് ആദ്യ ദിവസങ്ങളിൽ തന്നെ അനുഗ്രഹകരമായ നിലയിലുള്ള ക്രൗഡാണ് നമുക്കിവിടെ കാണുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭൗതികമായ ക്രമീകരണങ്ങൾ, പന്തൽ, സൗണ്ട്, ലൈവ്, പ്രത്യേക ഈ പ്രാവശ്യം നമ്മുടെ ലൈവ് ദൈവസഭയുടെ ഓൺ പ്ലാറ്റ്ഫോമായ സയോൺ മീഡിയയാണ് ലൈവ് ടെലികാസ്റ്റ് ചെയ്തത്. അതിൻ്റെ ക്രമീകരണങ്ങൾ അനുഗ്രഹമായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ക്രമീകരണങ്ങൾ മുൻകാലങ്ങളിൽ ക്രമീകരിച്ചിരുന്ന പോലെ തന്നെ ചാർലി ചായൻ്റെ നേതൃത്വത്തിലുള്ള ആ ടീമാണ് ഫുഡിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ കൺവെൻഷൻ അനുഗ്രഹമായി തീരുന്നു. അത് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും 2027 104-ാമത്തെ ജനറൽ കൺവെൻഷന് ഏറ്റവും സന്തോഷത്തോടെ എല്ലാവരെയും കാണാമെന്ന പ്രതീക്ഷയോടെ ഇവിടുന്ന് യാത്രയാകുകയാണ്.
കൺവെൻഷൻ വളരെ അനുഗ്രഹമായിട്ടായിരുന്നു ഞങ്ങൾക്കെല്ലാം ചെയ്തത്. കൊയറും 2 വർഷം കൊയറിൻ്റെ ഭാഗമാകാൻ ഇടയായി. ദൈവഹിതം കൊണ്ട് നല്ലൊരു കൊയർ ടീമിൽ ചേരാനും പറ്റി. അതേപോലെ നല്ലപോലെ ആരാധിക്കാനും നല്ലപോലെ മെസ്സേജസ് കേൾക്കാനും എല്ലാം ദൈവം സഹായിച്ചു.
പ്രത്യേക ബോസന്റെ ലീഡിങ് ആൻഡ് പ്രാർത്ഥന. ഏറ്റവും കൂടുതൽ ഈ കൺവെൻഷനിൽ ഞങ്ങൾ കൊയർ പാട്ട് പാടുന്നതിനേക്കാളും പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു 1 അവറിൽ ഞങ്ങളവിടെ പ്രാർത്ഥന കാണും. ഒരു അഞ്ചോ ആറോ പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഞങ്ങളൊരു പിന്നെ എല്ലാവരും ഒരു 1 അവർ അവിടെ പ്രാർത്ഥനയായിരിക്കും, ഫുൾ പ്രാർത്ഥനയായിരിക്കും. ആ പ്രാർത്ഥനയുടെ വിജയമാണ് ഞങ്ങൾക്ക് ഈ കൊയറിൽ ഇത്രയും മനോഹരമായിട്ട് ചെയ്യാൻ സാധിച്ചത്. ഇനിയും വരുന്ന വർഷങ്ങളിലും ഇതേപോലെ നല്ലപോലെ വരാൻ ആഗ്രഹിക്കുന്നു.